പാലായെ പുരോഗതിയിലേക്ക് നയിക്കാൻ കഴിയുന്ന ബൃഹത് പദ്ധതികളാണ് വിവിധ മേഖലകളിൽ പുരോഗമിക്കുന്നതെന്ന് ജോസ് K Mani MP. കാലങ്ങളായി കെട്ടിപ്പടുത്ത പാലായുടെ വികസന മാതൃക ദുർബലമാകാൻ പാടില്ലെന്നും MP പറഞ്ഞു. ബൃഹത് പദ്ധതികളുടെ പൂർത്തീകരണത്തിലൂടെ യുവാക്കളെ നാട്ടിൽ തന്നെ നിലനിർത്താനും ലക്ഷ്യമിടുന്നതായി ജോസ് കെ മാണി പറഞ്ഞു. പാലായുടെ പുരോഗതിക്ക് കരുത്തു പകരുന്ന ബൃഹത് പദ്ധതികളാണ് പാലായുടെ വികസന മാതൃകയെ ശ്രദ്ധേയമാക്കുന്നത്. കാലങ്ങളായി കെട്ടിപ്പടുത്ത പാലായുടെ വികസന മാതൃക ദുർബലമാകാൻ പാടില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാലായെയും കോട്ടയം ജില്ലയെയും പുരോഗതിയിലേക്ക് നയിക്കുന്ന ബൃഹത് പദ്ധതികളാണ് വിവിധ മേഖലകളിൽ നടപ്പാക്കി വരുന്നത്. ഈ പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും MP പറഞ്ഞു. യുവാക്കളെ നാട് വിട്ടു പോകാതെ ഇവിടെ തന്നെ നിലനിർത്താനുള്ള പദ്ധതികളാണ് ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാംഗമായിരുന്ന കാലത്ത് കേന്ദ്ര സർക്കാരുമായി നടത്തിയ നിരന്തര ചർച്ചകളിലൂടെയും ഇടപെടലുകളിലൂടെയുമാണ് വലവൂരിലെ IIITയും കുറവിലങ്ങാട്ടെ സയൻസ് സിറ്റിയും യാഥാർത്ഥ്യമായത്. കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയത്തിന്റെ കീഴിൽ കുറവിലങ്ങാട്ട് നിർമ്മാണം പുരോഗമിക്കുന്ന സയൻസ് സിറ്റിയുടെ പൂർത്തീകരണത്തിന് സംസ്ഥാന ബജറ്റിൽ 25 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമായി 10 കോടി രൂപ വകയിരുത്തി. പദ്ധതിയുടെ ആദ്യഘട്ടമായ സയൻസ് സെന്ററിന്റെ നിർമ്മാണം കേന്ദ്ര ഗവൺമെന്റിന്റെ പൂർണ്ണമായ മുതൽ മുടക്കിൽ പൂർത്തിയായി കഴിഞ്ഞു. 2014-ൽ കുറവിലങ്ങാട്ട് 30 ഏക്കറിൽ 100 കോടി രൂപ മുതൽ മുടക്കിയാണ് സയൻസ് സിറ്റി നിർമ്മാണം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ space theatre, entrance plaza, motion simulator, open air auditorium, electrical substations, compound wall തുടങ്ങിയവയാണുള്ളത്. വരുന്ന സാമ്പത്തിക വർഷം പദ്ധതി പൂർത്തിയാക്കി തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. വലവൂരിലെ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫർമേഷൻ ടെക്നോളജിയുടെ തുടർഘട്ടമായി ഇൻഫോസിറ്റി ആരംഭിക്കുന്നതിനായി 5 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് IITക്കൊപ്പം ഒരു ഇൻഫോസിറ്റിയും സ്ഥാപിക്കണമെന്ന ആശയം ഉയരുന്നത്. ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സങ്കല്പത്തിന് പകരം ഇൻസ്റ്റിറ്റ്യൂട്ടിനൊപ്പം ഇൻഡസ്ട്രി എന്ന ആശയമാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. വലവൂർ IIITയിൽ ഇപ്പോൾ 2000-ത്തിലധികം കുട്ടികളാണുള്ളത്. ശനിയാഴ്ച നടക്കുന്ന ബിരുദദാന സമർപ്പണ ചടങ്ങിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ മുഖ്യാതിഥിയായിരിക്കും.
മാത്രമല്ല, അതിൻ്റെ ചുറ്റുപാടും എന്തെല്ലാം വികസനങ്ങൾ നടക്കുന്നത്. അവിടെയുള്ള ചുറ്റുപാടും കരൂർ പഞ്ചായത്തിലുള്ള ചുറ്റുപാടും ഉള്ളവരൊക്കെ പലൊക്കെ ചെറിയ ചെറിയ കൺസ്ട്രക്ഷനിലേക്ക് പോയി, അവിടെ കൊമേഴ്ഷ്യൽ കൺസ്ട്രക്ഷനിലേക്ക് പോയി, അവിടെ പേയിങ് ഗസ്റ്റായി ഇപ്പോൾ പലതും അവിടെ പണിയാൻ തുടങ്ങുക. അപ്പോൾ ഇത് വലിയൊരു സംരംഭമായി. അവിടെയാണ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ ഞാൻ മുഖ്യമന്ത്രിയെ കണ്ടു, ധനകാര്യമന്ത്രി, സംസ്ഥാന ധനകാര്യമന്ത്രിയെ കണ്ടു, പറഞ്ഞു ഇവിടെ ഒരു ഇൻഫോ പാർക്ക് വേണം എന്നുള്ളൊരാവശ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നമുക്കൊരു അവിടെ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു. സ്ഥലം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ അതിന് വില കൊടുക്കണം. ഇപ്പോൾ അതിനുവേണ്ടി 5 കോടി രൂപ അതിൻ്റെ ഒരു പ്രാരംഭ നടപടി എന്ന നിലയ്ക്ക് അതിന് മാറ്റി വെച്ചിരിക്കുന്നു. ഒരു 50 ഏക്കറെങ്കിലും മിനിമം എടുത്ത് അവിടെ ഒരു ഇൻഫോ പാർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വരുന്നത് അല്ലേ? നമ്മൾ സാധാരണ കാണുന്ന പലപ്പോഴും ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് വരും. അങ്ങനെ ഇപ്പോൾ ജംഷഡ്പൂരിലെടുത്താൽ, XLRI എടുത്താൽ, ബോംബെ എടുത്താൽ, കോയമ്പത്തൂർ എടുത്താൽ അവിടെ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വന്നത് അവിടെ എല്ലാം ഈ ഫോൺട്രിയും അതോടൊപ്പം തന്നെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഉള്ളത് കൊണ്ടാണ് അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ മാറ്റാൻ പോകുന്നത് ആ കാലം കഴിഞ്ഞു. ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയുണ്ടോ അങ്ങോട്ട് ഇൻഡസ്ട്രി വരികയാണ്. അതാണ് നമ്മുടെ കോൺസെപ്റ്റ്.
MP ഫണ്ടിൽ നിന്നും 2.5 കോടി അനുവദിച്ച പാലാ KM Mani memorial general ഹോസ്പിറ്റലിലെ റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്കിന്റെ പൂർത്തീകരണത്തിന് 5 കോടി രൂപയുടെ അനുമതി ബജറ്റിൽ ലഭ്യമായിട്ടുണ്ട്.
റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്ക് നിർമ്മിക്കുവാൻ MP ഫണ്ടിൽ നിന്നും 2 കോടി 45 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. സംസ്ഥാനത്ത് ഒരൊറ്റ പ്രൊജക്ടിനായി MP ഫണ്ടിൽ നിന്നും 2 കോടിയിലധികം ചെലവഴിക്കുന്നതും ഇതാദ്യമാണ്. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജില്ലയിലെ ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റലുകളിൽ ക്യാൻസർ റേഡിയേഷൻ സൗകര്യമുള്ള ആദ്യ ഹോസ്പിറ്റലായി പാലാ മാറും. ആധുനിക രോഗനിർണയ ഉപകരണങ്ങൾ ലഭ്യമാക്കുന്നതിലേക്കായി കേന്ദ്ര ധനസഹായ ഏജൻസികളുടെയും സംസ്ഥാന സർക്കാരിൻ്റെയും സഹായം തേടും. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കേന്ദ്ര ആറ്റോമിക് എനർജി വിഭാഗം ആധുനിക റേഡിയേഷൻ സംവിധാനം ഒരുക്കുന്നതിനായി അനുവദിച്ച 5 കോടി രൂപയുടെ ഗ്രാന്റ് കൂടി ലഭ്യമാകും. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയുടെ കീഴിലുള്ള മെഡിക്കൽ ലാബ് സർവീസസും മികച്ച രീതിയിൽ പ്രവർത്തനം തുടരുകയാണ്. മുത്തോലിയിൽ സ്ഥാപിതമാകുന്ന സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോട്ടൽ മാനേജ്മെന്റിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന് 3 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. 18 കോടിയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് ധനകാര്യമന്ത്രി തത്വത്തിൽ അനുമതി നൽകിയിട്ടുമുണ്ട്. പാലാ ബൈപ്പാസ് റോഡിനെയും സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന ജനറൽ ആശുപത്രി ലിങ്ക് റോഡ് ഇരുനിര വാഹന ഗതാഗതത്തിന് അനുയോജ്യമായ വിധത്തിൽ വികസിപ്പിക്കേണ്ടതുണ്ട്. സംസ്ഥാന ബജറ്റിൽ ഇതിനായി 2 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പാലാ കേന്ദ്രമാക്കി Professional Employment and Skill Development സെന്ററിന് ഈ ബജറ്റിൽ 3 കോടി രൂപയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്.
പറയുന്നത് പാലാ KM Mani memorial general ഹോസ്പിറ്റലിൽ നമുക്ക് റേഡിയേഷൻ ഓങ്കോളജി കേന്ദ്ര അറ്റോമിക് എനർജി വിഭാഗത്തിൽ നിന്നും പാലാ ജനറൽ ആശുപത്രി ആധുനിക റേഡിയോ സംവിധാനം, ഇത് ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ അറ്റോമിക് എനർജിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ രണ്ടര ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്തും മിഷനറി വാങ്ങാനായിട്ട് 1 ലക്ഷം, 1 കോടി, 1 കോടി, അങ്ങനെ 2-2.5 കോടി രൂപ തന്നു. ഞാൻ എൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അന്ന് നമ്മൾ വാർത്തയൊക്കെ കൊടുത്തിരുന്നു. പ്രാദേശിക വികസന ഫണ്ട് ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് അതിന് 2.5 കോടി രൂപ കൊടുത്തു. എനിക്ക് തോന്നുന്നു ഒരു സിംഗിൾ പ്രോജക്റ്റ് MP fund നമ്മുടെ സംസ്ഥാനത്ത് കൊടുത്തിരിക്കുന്നത് ഒരു പ്രത്യേക ഒരു പ്രോജക്റ്റിന് ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
വൈവിധ്യമാർന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കി പാലായുടെ വികസനം ഉറപ്പാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് വിവിധ ഘട്ടങ്ങളിൽ പുരോഗമിക്കുന്നതെന്ന് ജോസ് കെ മാണി MP പാലായിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. Starvision news, Pala.